എല്ലാ സുഹൃത്തുക്കൾക്കും khathayariyan ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കാർട്ടൂൺ ചിത്രങ്ങൾ വരയ്ക്കുന്ന സുരേഷിനെയാണ്. സുരേഷിൻ്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാം. വീടോ
വീട് മൂക്കുതലയാണ് വീട്.
മുപ്പതിലാണ്
ചങ്ങരംകുളത്ത് വർക്ക് ചെയ്യുന്നുണ്ട്, സിനി ആർട്സ് വർക്ക്.
ഞങ്ങൾക്ക് ഹൈവേയിൽ അല്ലേ?
അല്ല, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, ആ മദർ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട്.
എവിടെ? ബസ് സ്റ്റാൻഡിനടുത്ത്. ഇതിപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ എത്ര വർഷത്തോളമായി?
ഞാൻ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തോളമായി.
ഇരുപത്തഞ്ച് വർഷത്തോളമായി. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ആശാന്മാരാരെങ്കിലൊക്കെ ഉണ്ടോ?
ഞാൻ മോഹൻ ആർട്സ് എന്ന് പറഞ്ഞ ചങ്ങരംകുളത്തുണ്ടായിരുന്നു, പുള്ളിയടുത്താണ് പഠിച്ചിരുന്നത്.
ആ,
ഇപ്പോൾ ചങ്ങരംകുളത്ത് സിനി ആർട്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ശരിക്കും നമ്മൾ എന്താണ് കാര്യമായിട്ട് ചെയ്യുന്നത്?
കാര്യമായിട്ട് ബോർഡ് വർക്കുകൾ, മ്യൂറൽ, അങ്ങനെ ചുമർ ചിത്രങ്ങളൊക്കെ.
ഇത്തരം ഇത്തരം കാര്യങ്ങൾ, സ്കൂൾ പെയിൻറ്റിങ് കാര്യങ്ങൾ അല്ലേ? പിന്നെ മറ്റുള്ള ഈ വീട്ടിലാരെങ്കിലുമൊക്കെ ഇങ്ങനെ കലാപരമായിട്ട് ഇതേ തന്നെയാണോ?
വീട്ടിൽ അനിയന്മാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ, ഇതേ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
ആ, അതോ സാധാ പെയിൻറ്റിങ്ങോ അതോ പിന്നെ പടങ്ങൾ വരയ്ക്കുന്നുണ്ട്?
പെയിൻറ്റിങ് അല്ല അല്ല പടങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ,
മ്യൂറൽ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്.
അത് ശരി. ആ ആ കുട്ടികളൊക്കെ എത്ര പേരാ?
വാൾ പെയിൻറ്റ് അതൊക്കെ കുട്ടികളുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഏ അല്ല, കുട്ടികൾ ആയില്ല.
സുഖം, എല്ലാവരും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. കുട്ടികൾ ആയിട്ടില്ല.
ആ, അത് ശരി. പിന്നെ മറ്റ് വീടുകളിൽ വേറെ ആരെങ്കിലും മറ്റേ, അതായത് നമ്മളെ അച്ഛൻ അച്ഛൻ അങ്ങനെ ഏതെങ്കിലും ഇങ്ങനെ ഒരു അവർക്കൊന്നും ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ല ഇല്ല ഇല്ല.
അപ്പം നിങ്ങൾ മുഖാന്തരമാണോ അനിയന്മാരൊക്കെ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്?
ആ, അനിയന്മാരൊക്കെ ഫീൽഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്, സജീവമായത് നിങ്ങൾ മുഖാന്തരമാണോ?
ഉണ്ട്. അതെ അതെ.
അതെ അല്ലേ? എത്ര വർഷം മറ്റേ ഈ ഇതിൽ ശിഷ്യനായിട്ട് നിന്നിട്ടുണ്ട്?
അവിടെ ഞാൻ പതിമൂന്ന് വർഷം.
പതിമൂന്ന് വർഷം. അതും ചേർത്തിട്ടാണ് ഇരുപത്തഞ്ച് വർഷം.
ആ ഇരുപത്തഞ്ച് പോരാ, പത്ത് മുപ്പത് വർഷത്തോളമായി.
അത് ചേർത്തിട്ടാണ് ഇരുപത്തഞ്ച് വർഷം. ആ, സ്വതന്ത്രമായിട്ടിപ്പോൾ കുറച്ച് ദീർഘ വർഷമായി.
ആ, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തിനടുത്തായി.
ആ, എന്താണ് ജീവിത ചുറ്റുപാടൊക്കെ? കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയാണ്. ആ ആ മറ്റുള്ള എവിടുന്നെങ്കിലൊക്കെ നമുക്ക് ഇതിനൊരു അംഗീകാരം എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
അംഗീകാരം അങ്ങനെ ഒന്നുമില്ല. സ്കൂൾ തലങ്ങളൊക്കെ നല്ല, വേറെ ഒന്നുമില്ല.
ഇല്ല. ആ, ശരിക്കും നമ്മളൊക്കെ ഇതൊക്കെ ഒരു അംഗീകാരമൊക്കെ ലഭിക്കേണ്ടതല്ലേ? നമ്മളതിനെ പരിഗണിക്കേണ്ടതല്ലേ സമൂഹം?
അതെ അതെ അതെ.
നമ്മൾ പ്രാദേശിക മേഖലയിലുള്ള സമൂഹമെങ്കിലും നമ്മളതിനെ ഇത്തരം കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കുകയെ, അല്ലെങ്കിൽ സ്കൂളുകൾ വരച്ചിട്ടുണ്ടെങ്കിൽ ആ സ്കൂൾ അധികൃതരെങ്കിലും ഇതിന് പരിഗണിക്കേണ്ടതാണ്.
ഇതിനോട് അതെ
കാരണം അത്രയും മനോഹരമായിട്ട് വരയ്ക്കുന്ന ഈ കലാവിരുത് എന്തായാലും നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പാടില്ല.
അതെ.